കഴിഞ്ഞ ദിവസമായിരുന്നു ആക്ടറായിട്ടുള്ള Kalabhavan Navas ഹോട്ടൽ റൂമിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഹൃദയാഘാതമാണ് എന്നാണ് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്ഥിരീകരിക്കാൻ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒരു ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇപ്പോൾ ഹോട്ടലിൽ റൂം എടുത്ത് ഉണ്ടായിരുന്നത്. ആ ഒരു ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഒരാഴ്ച മുമ്പുണ്ടെങ്കിൽ ഒരു സ്റ്റണ്ട് സീൻ ചെയ്യുന്നതിനിടയിലുണ്ടെങ്കിൽ കുഴഞ്ഞ് വീഴുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഉള്ളവരൊക്കെ ആശുപത്രിയിൽ പോകാൻ പറഞ്ഞെങ്കിലും അദ്ദേഹം വേണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഷൂട്ടിങ്ങിൽ കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒരുപക്ഷെ ആ സമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അറിയാൻ സാധിച്ചേനെ. പക്ഷേ അദ്ദേഹം അതിനൊന്നും കൂട്ടാക്കിയില്ല. അദ്ദേഹം കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഷൂട്ടിംഗ് കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തിനെ കാണാനൊക്കെ വേണ്ടി കൂടെ വർക്ക് ചെയ്ത ഓരോ ആക്ടേഴ്സൊക്കെ വരുവാണ്. അവർ തന്നെ പറയുന്നുണ്ട് ഇതൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്, അദ്ദേഹം വിട്ടുപോയി എന്ന് പറയുന്നത് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമൊക്കെ ഇപ്പം പറയുന്നുണ്ട്.